ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോയമ്പിൻ്റെ ദിനങ്ങളിൽ കൂടിയാണല്ലോ നാം കടന്നു പോകുന്നത്. നമ്മുടെ മാർത്തോമാ സഭയ്ക്ക് അഞ്ച് നോയമ്പുകളുണ്ട്. അതിൽ വലിയ നോയമ്പിൻ്റെ ദിനങ്ങളാണ് ഇപ്പോൾ നാം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദിനങ്ങളെ ഭക്തിയോടും വെടിപ്പോടും വളരെ ഗൗരവത്തോടും കൂടി കണ്ട് ഇതിനെ അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ ദൈവം തീർച്ചയായും അനുഗ്രഹിക്കും. സൗഖ്യത്തിൻ്റെ കാലഘട്ടം, ശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടം, അനുതാപത്തിൻ്റെ കാലഘട്ടം, എല്ലാറ്റിനും ഉപരി ദൈവം നമ്മുടെ സൃഷ്ടികർത്താവാണ്. വേദപുസ്തകത്തിലെ അടിസ്ഥാന വിശ്വാസം തന്നെ ഇതാണ്. ഇത് ഓരോ ദിവസവും നാം ഓർക്കേണ്ടതാകുന്നു. ഇന്നത്തെ ചിന്താ വിഷയം കനാന്യ സ്ത്രീയുടെ മകളുടെ രോഗസൗഖ്യത്തെക്കുറിച്ചുള്ളതാണ്. ഇതിനടിസ്ഥാനമായുള്ള വാക്യങ്ങൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതേ സ്ത്രീയെ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇവിടെ അവിടെ ഈ സ്ത്രീയെ സുറഫിനക്ക സുറഫിനയിലെ യവന സ്ത്രീ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ ആവശ്യം രണ്ടിടത്തും ഈ സ്ത്രീയുടെ ആവശ്യം ഒന്ന് തന്നെയാണ്. തൻ്റെ മകൾക്ക് ഭൂതത്തിൻ്റെ ഉപദ്രവം അതികഠിനമായിരിക്കുന്നുവെന്ന് അവൾ യേശുവിനെ അറിയിക്കുകയാണ്. യേശുവിനോട് അവൾ വളരെ നിലവിളിച്ച് യാചിക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവൾ യാചിക്കുന്നു, അവളുടെ വിശ്വാസം ആ അപേക്ഷയിൽ നിറഞ്ഞു നിൽക്കുന്നു. പുറമേ അല്ല, അകമേയുള്ള അവളുടെ വിശ്വാസം. യേശു പറയുന്നു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാറില്ല. സ്ത്രീ, കർത്താവേ, മേശയിൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്ക കഷ്ണങ്ങൾ അപ്പക്കഷ്ണങ്ങൾ നായ്ക്കുട്ടികൾക്കും തിൻ തിന്നുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. അനേകർക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തുവല്ലോ, അനേകർക്ക് അവിടുന്ന് വിടുതൽ കൊടുത്തല്ലോ. ആ ഒരു വിടുതലിൻ്റെ അംശമാക്കി എന്നെയും മാറ്റണമെന്ന് അവൾ യാചിക്കുകയാണ്. അവളുടെ ആഴമേറിയ വിശ്വാസം കണ്ടിട്ട് യേശു അവൾക്ക് സൗഖ്യം അവളുടെ മകൾക്ക് സൗഖ്യം കൊടുക്കുന്നു. സ്ത്രീയെ, നിൻ്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ നാഴികയിൽ തന്നെ അവളുടെ മകൾക്ക് സൗഖ്യം വരുന്നു. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രാർത്ഥന ഒരു കാര്യം സാധിച്ചെടുക്കുവാൻ മാത്രമല്ല, ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കലാണ് പ്രാധാന്യം. നമ്മുടെ സൃഷ്ടികർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കാൻ ഈ നൊയമ്പ് കാലഘട്ടങ്ങളിൽ നമുക്ക് ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.